ബ്രെഡും കറിയിൽ നിന്ന് എടുത്ത 3-4 കഷ്ണം ഇറച്ചിയുണ്ടോ? അപ്പോൾ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയിട്ടെടുക്കാം. പിന്നെ ഒരു 2 സവോള, പിന്നെ നമ്മൾ ഈ ഇറച്ചി എടുത്ത് അതൊന്ന് പിച്ചിയിടുക. പിന്നെ ഒരു പച്ചമുളക്, ഒരു ക്യാരറ്റ്, അത്രയും കൂടെ എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കുനുകുന അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കി വെക്കുക ആദ്യം തന്നെ. എന്നിട്ടൊരു പാത്രം എടുക്കുക, ബ്രെഡ് ക്രംസ് എല്ലാം കൂടെ ഇടുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം, നമ്മൾ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പച്ചമുളക് കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ മസാലയായിട്ട് കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റിന് വേണ്ടി ഒറിഗാനോയോ ചില്ലി ഫ്ലേക്സോ അങ്ങനെ മാറ്റി പിടിക്കാം കേട്ടോ. എന്നിട്ടൊരു ഇച്ചിരി വെള്ളം ഒഴിക്കുക. അയ്യോ, ഉപ്പിടാൻ മറന്നു പോകരുതേ. ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കുഴയ്ക്കുക. പാകം എന്ന് പറയണേ നമ്മൾക്ക് ഇത് പിടിക്കാൻ പറ്റണം. ഇതൊന്ന് നല്ല കട്ട്ലേറ്റിനൊക്കെ പോലെ നമ്മൾക്കിങ്ങനെ പിടിക്കാൻ പറ്റണം. ആ ഒരു പിടിക്കാൻ പറ്റണ പാകമാകുമ്പോൾ വെള്ളമൊഴിക്കൽ നിർത്തിയാൽ മതി. എന്നിട്ട് നല്ലോണം ഇങ്ങനെ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്, പക്ഷെ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാക്കിയിട്ട് എടുക്കാം. കുറച്ച് കറിവേപ്പില മല്ലിയിലേക്ക് കൂടെ ഇട്ടോട്ടോ, ഞാനത് മറന്നുപോയി, പിന്നീടാണ് ഇടുന്നത്. എന്നിട്ട് പിന്നെന്താ, നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. മുട്ടയിലേക്ക് മുക്കുക, ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. അപ്പം നമ്മളെല്ലാം ഷേപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെന്താ, പാൻ വെക്കുക, വെളിച്ചെണ്ണ ചൂടാക്കുക, എല്ലാം ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ വയ്ക്കണേ. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യണേ.